ഇക്കാലത്ത് കുറേ ഇൽമ് പഠിച്ചിട്ടെന്താ? എത്രയോ വലിയ ആലിമീങ്ങളുണ്ടല്ലോ, നമ്മളെയൊക്കെ ആര് പരിഗണിക്കാനാണ്? നിരാശപ്പെടാൻ വരട്ടെ, ഈ കഥയൊന്ന് കേൾക്കൂ. മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ തന്നേക്കാൾ നിശ്ചയദാർഢ്യവും മനക്കരുത്തും കുറഞ്ഞവരുടെ ഉപദേശങ്ങൾ ഗൗനിക്കാറില്ലായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ശേഷം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ തൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, നമ്മൾ കേൾക്കാത്ത ഹദീസുകൾ മുതിർന്ന സ്വഹാബത്തിനോട് ചോദിച്ചു പഠിച്ചാലോ? സുഹൃത്ത് പറഞ്ഞു, അത്ഭുതം ഇബ്നു അബ്ബാസ്, നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാണ്? ആളുകൾ നമ്മളോട് എന്തെങ്കിലും ചോദിച്ചു പഠിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതും നമ്മളെക്കാൾ പ്രഗത്ഭരായ ഒരുപാട് സ്വഹാബികൾ ജീവിച്ചിരിക്കുമ്പോൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടില്ല, അനുസരിച്ചില്ല. ഞാൻ സ്വന്തമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളോട് ചോദിക്കാനും പഠിക്കാനും ശ്രമിച്ചു. ഒരിക്കൽ ഞാനൊരു സ്വഹാബിയുടെ അടുക്കൽ അറിവന്വേഷിച്ച് എത്തി. അതൊരു ഉച്ചയുറക്കിൻ്റെ സമയത്തായിരുന്നു. എൻ്റെ മേൽത്തട്ടം നിലത്തി വിരിച്ച് ഞാൻ അദ്ദേഹം ഉണരുന്നതും കാത്തിരുന്നു. നല്ല മണൽക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അല്പനേരം കഴിഞ്ഞ് അയാൾ പുറത്തേക്ക് വന്നു. ഓ പ്രവാചകരുടെ എളാപ്പയുടെ മകനെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഒരാളെ പറഞ്ഞയച്ചാൽ മതിയായിരുന്നില്ലേ? ഞാൻ അങ്ങോട്ട് വരുമല്ലോ. ഞാൻ പറഞ്ഞു, അതല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ ചോദിച്ച് പഠിക്കാനാണ് എൻ്റെ വരവ്. അതിന് ഞാൻ ഇങ്ങോട്ട് വരികയാണല്ലോ വേണ്ടത്. കാലങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ മദീന പള്ളിയിൽ ഇരിക്കുകയായിരുന്നു. ഹദീസ് ചോദിച്ചു പഠിക്കാൻ എനിക്ക് ചുറ്റിലും ധാരാളം ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ആ സമയത്ത് എൻ്റെ ആ പഴയ സുഹൃത്ത് എൻ്റെ അരികിലൂടെ കടന്നുപോയി. അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ യുവാവ് എന്നേക്കാൾ ബുദ്ധിയുള്ളവനായി എന്ന്. അതങ്ങനെയാണ്. ചില വിജയികളായ ആളുകൾ വിമർശകരുടെ വാക്കുകളെയും വിഡ്ഢികളുടെ വില കുറച്ചു കാണലിനെയും സ്വയം വെല്ലുവിളിക്കുന്നതിനും അവർ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുന്നതിനുമുള്ള നിക്ഷേപമായി കാണും.
هاجر المسلمون إلى المدينة.